നമസ്കാരം, B K M Talks-ലേക്ക് സ്വാഗതം. നല്ല ഒരു ഇരുണ്ട കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ. മഴയുടെ ഭയങ്കര പ്രശ്നം, നമ്മുടെ മഴക്കാലമൊക്കെ തുടങ്ങി. അപ്പോൾ ചൂട് കാലത്തേക്കാൾ കൂടുതൽ ഡാൻസ് ഒക്കെ പഠിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുണ്ട്, നമ്മൾ ഈ പെർഫെക്ഷൻ എന്നുള്ളതിനേക്കാൾ ഉപരി പഠിച്ചെടുക്കുക ആദ്യം, എന്നിട്ടാണ് പെർഫെക്ഷനിലേക്കൊക്കെ പോവുക, അല്ലേ? അപ്പോൾ അങ്ങനെ ഡാൻസ് പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് അടവ് സീരീസിലാണ്. തത്തേതാഹ നമ്മൾ പഠിച്ചു, അതിന്റെ മൂന്നും നാലും അടവുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കുറച്ച് പേരൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എനിക്ക് അതിനകത്തൊരു സന്തോഷമൊക്കെ ഉണ്ട്. വീഡിയോസ് കാണുന്നത് കാണുമ്പോഴും സന്തോഷമുണ്ട്. നിങ്ങളുടേതായ സജഷൻസ് ഒക്കെ വയ്ക്കുക. നമ്മൾ കൊറിയോഗ്രാഫി ഇടുന്നതിനൊക്കെ സജഷൻ വരുന്നുണ്ട്, അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്തു തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് പറ്റുന്നത് പോലെ. ഓക്കെ, അപ്പൊ തത്തേ താഹ ചതുരശ്രം താളത്തിൽ പോകുന്ന, ചതുരശ്ര എന്താണ് നടയിൽ പോകുന്ന അടവാണ്. ഏ ആദ്യ താളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളതിന് ഒന്നും രണ്ടും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മൂന്നും നാലും അതിനകത്ത് ചെയ്യുമ്പം ഒരു വ്യത്യാസവുമില്ല, ചെറിയൊരു ഒരു തെയ് തെയ് ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ കാലം ആദ്യം ഒന്ന് നോക്കിയാലോ. അപ്പം അന്ന് നമ്മൾ പഠിച്ച ഒന്നും രണ്ടും തത്തേതാഹയുടെ അടവിന്റെ കാല് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒന്നാമത്തത് ഇങ്ങനെയായിരുന്നു: ത തെയ് താ ഹ ധ തെയ് താ ഹ ത തെയ് താ ഹ ധ തെയ് താ ഹ ത തെയ് ധ തെയ് ത തെയ് ധ തെയ്. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ലെഫ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാണ് ഒന്നാമത്തതിന്റെ കാലെന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് മൂന്നാമത്തെ അടവിലേക്ക് വരുമ്പം ഇതേ അടവ് തന്നെയാണ് നമ്മൾ മൂന്നിലും കളിക്കുന്നത്, പക്ഷെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് എല്ലാ അതിനെ നമ്മൾ നാല് പാർട്ടാക്കിയാൽ ഓരോ പാർട്ടും ഒരു തെയ്തേ ചവിട്ടും. ഓക്കെ, അതായത് തെയ് തെയ് ത തെയ് ത ഹ ത ഹ തെയ് തെയ് ധ തെയ് ത ഹ ത ഹ തെയ് തെയ് ത തെയ് ത ഹ ത ഹ തെയ് തെയ് ധ സോറി തെയ് തെയ് ധ തെയ് ത ഹ ത ഹ. ഓക്കെ, അപ്പൊ കാല് കണ്ടല്ലോ, എന്താ അതിന്റെ വ്യത്യാസം? ത ഹ ത ഹ, രണ്ട് പ്രാവശ്യം താഹ ചെയ്യുന്നതാണ് അതിന്റെ വ്യത്യാസം. അപ്പൊ കൈ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും: ത തേ ത ഹ ധ തേ ത ഹ.
ത തേ ത ഹ ധ തേ ത ഹ. അപ്പൊ ഞാൻ എല്ലായിടത്തും താഹ താഹ എന്ന് പറഞ്ഞത് നമ്മൾ അടവ് കംപ്ലീറ്റ് അടവിന്റെ ചൊൽക്കെട്ടിൽ തന്നെ അങ്ങ് പറയാമെന്ന് മാത്രം. അപ്പൊ ഒന്നോടെ ഫുട്ട് മൂവ്മെന്റ്സ് നോക്കി, അതായത് ആ ചൊല്ല് കറക്റ്റാക്കി ഞാൻ പറയാട്ടത്. ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ. അപ്പൊ വ്യത്യാസം ഫുട്ട് മൂവ്മെന്റ്സ് പഠിക്കാൻ എളുപ്പമല്ലേ? വൺ ടു ത്രീ ഫോർ ധ തേ ധ തേ. വൺ ടു ത്രീ ഫോർ ധ തേ ധ തേ. വീണ്ടും വൺ ടു ത്രീ ഫോർ ധ തേ ധ തേ. വൺ ടു ത്രീ ഫോർ ധ തേ ധ തേ. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ത തേ ധ തേ ഇത് നമുക്ക് ഒഴിവാക്കാം, അതിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോ കൈ എങ്ങനെ വരും? ആദ്യം കൈ മാത്രം കാണിക്കാം. അതായത് ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത സോറി ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ. ഇങ്ങനെയാണ് മൂന്നാമത്തെ കൈ വരുന്നത്. അപ്പൊ അതൊരു ലെങ്തി അടവായില്ലേ? ഇനി വേണം നമ്മൾ ലെഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ നമുക്ക് ചെയ്ത് വരുമ്പോ ഇച്ചിരി ബോഡി ഇച്ചിരി ബുദ്ധിമുട്ടാണത്. ഓക്കെ, അപ്പൊ ഓർക്കണം ഇതിന് ഇതില്ല. കാലെങ്ങനെ നമുക്ക് ഓർക്കാം? One two three four one two three four one two three four one two three four. അപ്പൊ ടെക്നിക്കലി തത്തൈതാഹയുടെ മുമ്പ് നമ്മൾ തെയ്തേ ചേർത്ത് പോവാണ്. ഇനി അതൊന്ന് കണ്ടാലോ? ഓക്കെ. വെള്ളം കുത്തക്കത്തി കുത്തക്കും തത്തിക്കിട്ട തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ. ഈ കൈ ഫ്രണ്ടിലേക്ക് പോകുമ്പം ഒന്ന് ബെഞ്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ നമ്മൾ പ്രാക്ടീസിന്റെ കുറവുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കത് ചെയ്യാതെ പോണത്. നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം തത്തൈതാഹയൊക്കെ ചെയ്യുമ്പോൾ. ക്ലിയർ? ഇനി അതിന്റെ ലെഫ്റ്റ് ഇങ്ങനെ തന്നെ വരും. അപ്പൊ ലെഫ്റ്റും കൂടെ ഒന്ന് ചെയ്യാം നമുക്ക്, അതിനുശേഷം അടുത്ത അടവിലേക്ക് പോവാം. ഓക്കെ.
അപ്പോ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ. ഓക്കെ, ഇതാണ് മൂന്നാമത്തത്. ചിലപ്പോ ഒന്നാമത്തെ തത്തൈതാഹ കഴിഞ്ഞിട്ട് ഇത് കളിക്കാറുണ്ട്. ഇപ്പൊ ഓർഡർ നമുക്കൊന്ന് മാറി വന്നു എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പം കിട്ടിയില്ലേ? ഇനി നാലാം നാലാമത്തെ തത്തൈതാഹ ചെയ്യുമ്പം നമ്മൾ ഇതേ മാറ്റം ചേഞ്ച് സെക്കൻഡ് തത്തൈതാഹയിലേക്ക് വരുത്തുകയാണ്. സെക്കൻഡ് തത്തൈതാഹ ഏതായിരുന്നു? ത തേ ത ഹ ധ തേ ത ഹ. ഓക്കെ, ഇതിലേക്കാണ് തത്തൈതാഹ തത്തൈതാഹ ഇതിലേക്കാണ് നമ്മൾ ആ ചേഞ്ച് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ ചേഞ്ച് എന്താണ്? ഒരു തേയ് തേയ് ചവിട്ടണം. അപ്പൊ ഫുട്ട് മൂവ്മെന്റ്സ് ഒരു വ്യത്യാസമില്ല. അതായത് ഫോർ തേർഡ് അടവിൽ നമ്മൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഫോർത്ത് തത്തേതാഹയിൽ നമുക്ക് വരുന്നത്. അതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷെ കൈ മാത്രമേ പ്രശ്നമുള്ളൂ. ഓക്കെ, ഇപ്പൊ ഞാനത് കാലും കൂടെ ചേർത്താണ് ചെയ്യണേ കേട്ടോ. അപ്പൊ നോക്കിക്കോളൂ. അതായത് ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ ത തേ ത ഹ ധ തേ ത ഹ. ഓക്കെ, അതിന്റെ ചേഞ്ച് മനസ്സിലായില്ലേ? നമ്മള് തേയ് തേയ് ചേർക്കുന്നു എന്നുള്ളത് മാത്രം. ഇനി അതിന്റെ ലെഫ്റ്റ്, അതായത് ത തേ ത ഹ ധ തേ ത ഹ, അത് ലെഫ്റ്റ് സൈഡ് അങ്ങനെ ചെയ്യണം. ഇതാണ് തേർഡും ഫോർത്തും തത്തേതാഹ. ക്ലിയർ? അപ്പോ ഒന്നും രണ്ടും കഴിഞ്ഞു, മൂന്നും നാലും കഴിഞ്ഞു. ഇത് നമ്മൾ പഠിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനം. ക്ലിയർ? സ്പീഡിലേക്ക് നമ്മൾ വരണം. ഇനി ഒന്നുകൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. നമ്മൾ ഈ തേർഡ് ഫോർത്ത് വേരിയേഷൻ എന്നുള്ള രീതിയിലൊന്നും നമ്മൾ കൊറിയോഗ്രാഫിയിൽ കൂടുതൽ ഉപയോഗിക്കാറില്ല. തത്തേതാഹ നേരിട്ട് ഉപയോഗിക്കും. പിന്നെ വളരെ ട്രഡീഷണൽ ഐറ്റംസിലൊക്കെ തേയ് തേയ് ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ശരിക്കും നമ്മൾ ഒന്നും രണ്ടും തത്തേതാഹ നന്നായി പഠിച്ചു വയ്ക്കുക. അഞ്ചും ആറും പഠിക്കണം. ഓക്കെ, അത് പക്ഷെ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് ചെയ്യാം. സോ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പൊ ഞാനും പ്രാക്ടീസ് ഒന്നുമില്ലാതെ പെട്ടെന്ന് നമ്മളിങ്ങനെ വീഡിയോ എടുക്കല്ലേ, അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. കാല് നല്ല ടോസിൽ കുത്തി പൊങ്ങി നിന്നൊക്കെ ചെയ്ത് വരണം. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഭംഗി. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ അടവുകൾ ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഓഡിയോ പ്ലസ് വീഡിയോ ആയിട്ട് ഇടണം എന്ന്. അതിന് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്നിട്ട് സമയമില്ല, അതാണ് പ്രശ്നം. സമയം പോലെ അത് ചെയ്തു തരാം. നിങ്ങൾക്ക് ഓഡിയോ ഞാൻ ഓഡിയോ ആയിട്ട് തരാം പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. അപ്പൊ നോക്കട്ടെ, ശരി. അപ്പൊ അടുത്ത അഞ്ചും ആറും നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അതിനു മുന്നേ ചെറിയ ചെറിയ കൊറിയോഗ്രാഫീസ് നമ്മൾ പറഞ്ഞ പോലെ. അപ്പൊ കഴിഞ്ഞ തവണ ആ മറ്റേ എന്താണ് ഗോവർദ്ധനഗിരി ചെയ്തപ്പോൾ വളരെ സന്തോഷം, പലർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അവർക്കത് പഠിക്കാൻ പറ്റുന്നുണ്ടോന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലത്തെ നല്ല നല്ല കൊച്ചു ഐറ്റംസ് നമുക്ക് കൊറിയോഗ്രാഫി ചെയ്തു തരാം. Okay, so thank you so much. Keep watching my videos, support me. That's all. Take care. Love you so much. Bye.